വനം മന്ത്രിയുടെ വീട്ടിലേക്ക് U D F M L എമാർ അവിടെ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അതിലേക്കാണ് ആദ്യം പോകുന്നത്. വി വി അരുൺ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഏതൊക്കെ എം എൽ എമാരാണ് ഇതിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്? മറ്റ് യു ഡി എഫ് നേതാക്കളുമുണ്ടോ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി?
എൽദോ, വയനാട്ടിലെ ആന ആക്രമണത്തിൽ നിരന്തരം മലയോര മേഖലകളിൽ വന്യജീവികൾ നാട്ടിൽ നാട്ടിലിറങ്ങുന്ന സംഭവത്തിൽ വീട്ടിനുള്ളിൽ കയറിപ്പോലും ഇത്തരത്തിൽ ആളുകൾക്ക് ആളുകൾക്ക് ആക്രമണ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനമാകെ ഉയർന്നത്. ഇന്നലെ പ്രതിപക്ഷം ഇത് അടിയന്തര നോട്ടീസ് സഭയിൽ കൊണ്ടുവന്നതാണ്. ഇപ്പോഴും ശക്തമായ പ്രതിഷേധം. ബോധമില്ലാത്ത ആനയല്ല, കഴിവുകെട്ട സർക്കാരാണ് പ്രതി എന്ന ഫ്ലക്സ് ഫ്ലക്സ് ബാനർ ഉയർത്തിയാണ് പ്രതിപക്ഷ എം എൽ എമാരുടെ, മലയോര മേഖലയിൽ നിന്നുള്ള പ്രതിപക്ഷ എം എൽ എമാരുടെ പ്രതിഷേധ മാർച്ച്. മന്ത്രി വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെയാണ് പ്രതിഷേധം. അദ്ദേഹം ഇന്നലെ സഭയിൽ നടത്തിയ പരാമർശങ്ങളും ഈ പ്രതിഷേധത്തിന് കാരണമാണ്. നിയമസഭയ്ക്ക് മുന്നിൽ ആരംഭിച്ച മാർച്ച് കന്റോൺമെന്റ് ഹൌസ് കോമ്പൗണ്ടിലുള്ള മന്ത്രിയുടെ വസതിയിലേക്കാണ് വരുന്നത്. മനുഷ്യരെ വന്യമൃഗങ്ങൾക്കെറിഞ്ഞു കൊടുത്ത വനമന്ത്രി രാജിവെക്കണം, വനമന്ത്രിക്ക് ഭരിക്കാൻ അവകാശമില്ല, തുടരാൻ ധാർമ്മിക ഉത്തരവാദിത്തമില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആ ആവശ്യം ഉന്നയിച്ച് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് എം എൽ എമാർ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ മന്ത്രിമാരുടെ വസതികളിലേക്ക്, ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ചൊക്കെയാണ് നടക്കാറ്. പക്ഷേ എം എൽ എമാർ തന്നെ അതും നിയമസഭാ സമരം ചേരുമ്പോൾ ഇത്തരത്തിൽ മാർച്ച് നടത്തുന്ന അപൂർവതയാണ് ഈ സമരത്തിനുള്ളത്. ഇപ്പോൾ ഇതിനൊടുവിൽ പ്രധാനപ്പെട്ട യു ഡി എഫ് നേതാക്കളൊക്കെ ഈ സമരക്കാരെ അഭിവാദ്യം ചെയ്യും. സമരക്കാരുമായി സമരക്കാരുമായി സമരക്കാരോട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യു ഡി എഫിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇവിടെ എത്തും. മലയോര മേഖലയിൽ നിന്നുള്ള എം എൽ എമാരുടെ പ്രതിഷേധമാണ് ഈ രീതിയിൽ പുരോഗമി പുരോഗമിക്കുന്നത്. എം എൽ എമാരുടെ പ്രതികരണത്തിലേക്കുമൊക്കെ പോകാനാകുമെന്ന് കരുതുന്നു. ഏതായാലും വലിയ പ്രതിഷേധം ഉയരുന്നു. സഭയ്ക്കുള്ളിലും പുറത്തുമൊക്കെ ശക്തമായ പ്രതിഷേധത്തിനാണ് എം എൽ എമാരുടെ തീരുമാനം. പ്രധാനപ്പെട്ട എം എൽ എമാരൊക്കെ സമരത്തിലുണ്ട്. എന്താണ് ഇങ്ങനൊരു സമരത്തിന് കാരണം എന്താണ്?
നിരന്തരമായി വന്യജീവികൾ മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകേണ്ടുന്ന ഗവൺമെന്റ് നിഷ്ക്രിയമായിരിക്കുകയും സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ഇന്നലെ അടിയന്തര പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ പോലും ലാഘവത്തോടുകൂടി സംസാരിച്ച, വിഷയത്തിന്റെ ഗൌരവം മനസ്സിലാക്കാതെ സംസാരിച്ച പ്രതിപക്ഷ വനം വകുപ്പ് മന്ത്രിയുടെ നിലപാടിലും സർക്കാർ നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ മാർച്ച് നടത്തുന്നത്.
സഭയ്ക്കുള്ളിലും ഈ വിഷയത്തിൽ പ്രതിഷേധം തുടരും.
തുടരും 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 തീർച്ചയായും.
വിൻസെന്റ് എം എൽ എ ആണ് നമ്മുടെ സംസാരിച്ചപ്പോൾ. സി ആർ മഹേഷ് ഉണ്ട്. ഇത്തരമൊരു സമരത്തിന്റെ ഇന്നലെ സഭയിൽ ഉന്നയിച്ച വിഷയമാണ് വീണ്ടും ഒരു സമരം ഏറ്റെടുക്കാനുള്ള കാരണം.
അല്ല, ഇന്നലെ ഇത്രയും വളരെ ഗൗരവമായ ഒരു വിഷയം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ പോലും അത് ഒരു ഗൗരവത്തെ അത് കേൾക്കുവാനോ അതിന് മറുപടി പറയാനോ തയ്യാറാകാത്ത മന്ത്രിയുടെ ഈ നടപടിക്കെതിരായിട്ടാണ് ഇന്ന് വീണ്ടും ഇത്തരത്തിലൊരു സമരവുമായി രംഗത്ത് വരേണ്ടി വന്നത്.
അതുതന്നെയാണ് മന്ത്രിയുടെ നിലപാടിനെതിരെയാണ് പ്രതിഷേധം. മന്ത്രി നിലപാടിനെതിരെയാണ് U D F M L എമാരുടെ പ്രതിഷേധം. ചാണ്ടി ഉമ്മൻ ചേരുന്നു. ഇന്നലെ സഭയിൽ വന്ന വിഷയമാണ്, വീണ്ടും ഈ പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്.
തീർച്ചയായിട്ടും സർക്കാർ നടപടിയെടുക്കണ്ടേ?
എല്ലാ പ്രാവശ്യവും ചർച്ച മാത്രം മതി എന്നുള്ള നിലപാടില്ല. ഇവിടെ ജനങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുക, കർഷകർ മരിച്ചു വീണുകൊണ്ടിരിക്കുക, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം. നടപടിയെടുക്കാത്ത സർക്കാരും മന്ത്രിയും നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ചർച്ച ചെയ്യാൻ തയ്യാറല്ല, സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറല്ല. അപ്പോൾ കേരള മനസ്സാക്ഷി ഉണരണം. അതിനുവേണ്ടിയാണ് ഈ സമരം.
അതിനാണ് വലിയ പ്രതിഷേധം. ഇപ്പോൾ ഈ മന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. മാസ്കറ്റ് ഹോട്ടലിന് മുന്നിലാണ് ബാരിക്കേഡ് തകർത്ത് പോലീസ് ഈ മാർച്ചിനെ തടഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ അടക്കം ഔദ്യോഗിക വസതിക്ക് സമീപമാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ, വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ ഔദ്യോഗിക വസതി. അവിടേക്കുള്ള മാർച്ചാണിപ്പോൾ പോലീസ് മാസ്കറ്റ് ഹോട്ടലിന് മുന്നിൽ തടഞ്ഞിരിക്കുന്നത്. എം എൽ എമാരുടെ മാർച്ചാണ്, പ്രതിഷേധ മാർച്ചാണ്. എങ്കിലും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. സ്വാഭാവികമായും പോലീസ് നടപടിയുടെ ഭാഗമാണ് ഇത്തരമൊരു ബാരിക്കേഡ് തീർത്തുള്ള നടപടി. ഇപ്പോൾ പി സി വിഷ്ണു ഉൾപ്പെടെയുള്ള മുതിർന്ന എം എൽ എമാരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ എം എൽ എമാർ ഇവിടെ ഈ ബാരിക്കേഡിന് മുന്നിൽ പ്രതിഷേധം മുദ്രാവാക്യം വിളിക്കുകയാണ്. വനമന്ത്രിയുടെ രാജി എന്നതാണ് ആവശ്യം. വനമന്ത്രിയുടെ മറുപടി ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയാണ്. മന്ത്രി കൃത്യമായ മറുപടിയല്ല സഭയിൽ നൽകിയത്. പകരം സമരക്കാർക്കെതിരെ ഉള്ള ഒരു വിമർശനം കൂടി മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതുകൊണ്ടുകൂടിയാണ് ഇത്തരമൊരു സമരം, മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ധാർമ്മികമായി ഈ സ്ഥാനത്ത് തുടരാൻ വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്കെത്തി വീടുകളിലേക്ക് പോലും കടന്നു കയറിക്കൊണ്ട് ജനങ്ങൾക്ക് ജനങ്ങളുടെ ജീവനെ ഭീതി സൃഷ്ടിക്കുമ്പോൾ, വിദ്യാർത്ഥികൾക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, ലക്ഷക്കണക്കിന് രൂപയുടെ വിളകൾ കൃഷി ഓരോ ദിവസവും നശിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെ മലയോര മേഖല ജനം ജീവിക്കുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അവിടെ കൃത്യമായ നടപടിയെടുക്കാതെ, മറുപടി നൽകാതെ വനമന്ത്രി ആ നാട്ടിലെ ആളുകളെ അവഹേളിച്ചു എന്ന വിമർശനം കൂടി പ്രതിപക്ഷ എം എൽ എമാർക്കുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള ഈ സമരം. ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥ, സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ടെന്നാണ് എം എൽ എമാരുടെ ഈ മുദ്രാവാക്യത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അവരുടെ ശക്തമായ പ്രതിഷേധം തുടരുകയാണ് അതിന്റെ ദൃശ്യങ്ങളിൽ.
എന്ത് ചെയ്യും സർക്കാർ? എന്ത് ചെയ്യും സർക്കാർ? എന്ത് ചെയ്യും സർക്കാർ? ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, ജീവിക്കാനോ ഗതിയില്ല, ജീവിക്കാനോ ഗതിയില്ല, കാർഷിക വൃത്തി നടപ്പില്ല, കാർഷിക വൃത്തി നടപ്പില്ല. കൊല്ലുകയാണ്, കൊല്ലുകയാണ്, കാട്ടാനകൾ കൊല്ലുകയാണ്, കാട്ടാനകൾ കൊല്ലുകയാണ്, കടുവകളാകെ കൊല്ലുകയാണ്, കടുവകളാകെ കൊല്ലുകയാണ്, കടുവകൾ കടുവകളാകെ കൊല്ലുകയാണ്. മന്ത്രി ഉറക്കം തൂങ്ങുകയാണ്, മന്ത്രി ഉറക്കം തൂങ്ങുകയാണ്. എന്തിന് ഭരണം സർക്കാർ? എന്തിന് ഭരണം സർക്കാർ? മരണത്തിന്റെ രോദനങ്ങൾ, മരണത്തിന്റെ രോദനങ്ങൾ മാമര നാട്ടിൽ ഉയരുമ്പോൾ, കേരളമാകെ ഉയരുമ്പോൾ, എവിടെ പിണറായി സർക്കാർ? ഇവിടെ എവിടെ പോയി പിണറായി സർക്കാർ? എവിടെ പോയി വനം മന്ത്രി? ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
ഒരാൾ ബൈക്ക് ആരെയും കൈ കൊടു കേട്ടോ. മൈക്ക് മാറ്റി വയ്ക്കാൻ പറയട്ടാ, വെക്കാൻ പറ മൈക്ക്.
വളരെ ഭീതി നിറഞ്ഞ ഒരു സാഹചര്യമാണ് കേരളത്തിലെ വനാതിർത്തികളിലുള്ളത്. വയനാട്ടിലും മറ്റു ജില്ലകളിലും വ്യാപകമായി വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇത് നിരന്തരമായി ആവർത്തിക്കപ്പെടുകയാണ്. ഇങ്ങനെ വനാതിർത്തി കടന്ന് നാട്ടിലേക്കിറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയാണ്. ആനക്കൂട്ടങ്ങൾ, കടുവകൾ, അതുപോലെ കുരങ്ങ്, പന്നി, കാട്ടുപോത്ത്, മയില് തുടങ്ങിയ കൃഷിക്കും മനുഷ്യജീവനും അപകടം വരുത്തുന്ന ധാരാളം മൃഗങ്ങൾ ഇറങ്ങുകയാണ്. ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ ആന ചവിട്ടിക്കൊന്ന കുടുംബത്തെ ഞങ്ങൾ ഇന്നലെ സന്ദർശിക്കുകയുണ്ടായി. വളരെ കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിന്റെ ഇരകളായി മാറുന്നത്. കഴിഞ്ഞ ഒമ്പത് മാസം കൊണ്ട് ഏകദേശം എൺപത്തിയഞ്ച് പേരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാനോ ഇതിനുള്ള ഹ്രസ്വകാല അടിസ്ഥാനത്തിലും ദീർഘകാല അടിസ്ഥാനത്തിലും ഈ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും സർക്കാരിന്റെ കയ്യിലില്ല. ഇത്രയും ഗൗരവതരമായ പ്രശ്നം, ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലമാണ് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, കിഴങ്ങ് കൃഷി പറ്റില്ല, വാഴക്കൃഷി പറ്റില്ല, ഒരു തരത്തിലുള്ള കൃഷിയും നടത്താൻ ഈ വനാതിർത്തികളിലുള്ള കർഷകർക്ക് കഴിയാത്ത ഒരു സാഹചര്യം. ജീവൻ അപകടത്തിലാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, പശുവിനെ കറന്ന് ജീവിക്കുന്നവർക്ക് പാല് കൊണ്ടുപോകാൻ കൊടുക്കാൻ കഴിയുന്നില്ല, റബ്ബർ ടാപ്പ് ചെയ്യുന്നവർക്ക് ടാപ്പ് ചെയ്യാൻ പോകാൻ കഴിയുന്നില്ല, ഒരു പുല്ല് വെട്ടാൻ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത ഏറ്റവും ഭീതി നിറഞ്ഞ സാഹചര്യമാണ് എല്ലാ കുടുംബങ്ങളിലും അവിടെ നിലനിൽക്കുന്നത്. ബഹുമാന്യനായ വനം മന്ത്രി വയനാടിന്റെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് എന്ത് വാക്കുകൊണ്ട് വേറെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ്. ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ നേരിടുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുള്ള ഒരു പദ്ധതി ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ ആകെ നീക്കി വെച്ചിരിക്കുന്നത് നാൽപ്പത്തെട്ട് കോടി രൂപയാണ്. ഒരു നൂറിലൊന്ന് സ്ഥലത്ത് ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ടാക്കാൻ പോലും ഈ നാൽപ്പത്തെട്ട് കോടി രൂപ മതിയാവില്ല. അപ്പൊ ഗവൺമെന്റിന്റെ പൂർണ്ണമായ അവഗണന, നിഷ്ക്രിയത്വം. ഏഴായിരത്തോളം പേര് നഷ്ടപരിഹാരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. ഏഴായിരം പേർക്ക്, മരിച്ചവരുൾപ്പെടെ വെറും പാവങ്ങളാണ് ആളുകൾ ആത്മഹത്യ ചെയ്തു. അതായത് പന്നി വന്ന് ആക്രമിച്ച് വാഴക്കൂട്ടങ്ങൾ തകർത്തതിന്റെ പേരിൽ നഷ്ടപരിഹാരം കിട്ടാതെ കടബാധ്യതയിലായ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും സർക്കാർ ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ഈ വനം മന്ത്രി പൂർണ്ണമായും ഇതിനകത്ത് കാണിച്ച നിസ്സംഗതയും നിഷ്ക്രിയത്വവും വലിയ ദോഷഫലമാണ് ഈ ഭാഗത്തുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് U D F M L എമാർ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്താനും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടാനും തീരുമാനിച്ചത്. ആ മാർച്ചിനെയാണ് പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ സമാധാനപരമായി ഉള്ളൊരു മാർച്ചാണ് എം എൽ എമാർ, വേറെ ആരും പങ്കെടുപ്പിക്കാതെ എം എൽ എമാരുടെ മാത്രം ഒരു മാർച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന കാലത്തെ പ്രക്ഷോഭങ്ങളുടെ തുടക്കമായി ഇതിനെ കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എം എൽ എമാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരുടെ വനം മന്ത്രിയുടെ വസതിയിലേക്കുള്ള ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് നിങ്ങളോട് സംസാരിക്കും.
ഒരു നിമിഷം ഒരു നിമിഷം നേരത്തെ പരിഹാരം ഉണ്ടാവണം എന്നുള്ള സ്ഥിതിയിൽ ഒരു വലിയ ഭയാശങ്കയുടെ നടുവിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വനാതിർത്തിയിലെ ജനങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങാനും വയ്യ, ഉപജീവന മാർഗം തേടാൻ വീടിന് പുറത്തിറങ്ങാനും വയ്യ. എങ്ങോട്ടോടും? നമ്മൾ മാനന്തവാടിയിൽ കണ്ടു, വീട്ടിലേക്ക് ഓടിക്കയറിയ ആളെയാണ് പിന്നാലെ ആന വന്ന് കൊന്നത്. അവരെങ്ങോട്ട് പോകും, എപ്പോ വരും എന്നറിയാതെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചു.
മലയോര മേഖലയിൽ നിന്നുള്ള U D F M L എമാരുടെ പ്രതിഷേധം അത് വനം മന്ത്രിയുടെ വസതിയിലേക്ക് അത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇപ്പോൾ.